ജൂലൈ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ മാവേലിക്കരയിൽ നടക്കുന്ന K S K T U ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം സമ്മേളന സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ കല്ലുമല ആക്കനാട്ടുകര മാപ്രിമട പുഞ്ചയിൽ നാടൻ ചൂണ്ടയിടൽ മത്സരം നടത്തി. M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ മാവേലിക്കരയിൽ നടക്കുന്ന K S K T U ജില്ലാ സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം സമ്മേളന സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ കല്ലുമല ആക്കനാട്ടുകര മാക്രിമട പുഞ്ചയിൽ നാടൻ ചൂണ്ടയിടൽ മത്സരം സംഘടിപ്പിച്ചു. M S Arunkumar M L A ചൂണ്ടയിടൽ മത്സരം ഉദ്ഘാടനം ചെയ്തു. S K Devdas, G Ramesh Kumar, B Viswanathan, Nikesh Thampi, S Sreekumar, K Raghuprasad, Vishnu Gopinath, Sansoman, advocate Meril M Das എന്നിവർ പങ്കെടുത്തു. ഒന്നാം സമ്മാനമായ രണ്ടായിരം രൂപ ഇരുപത്തിനാല് മത്സ്യങ്ങളെ പിടിച്ച മാവേലിക്കര സ്വദേശി രഞ്ജിത്തിനും രണ്ടാം സമ്മാനമായ ആയിരം രൂപ ഇരുപത്തിരണ്ട് മീനുകളെ പിടിച്ച അറുന്നൂറ്റിമംഗലം സ്വദേശി ദീപുവിനും ലഭിച്ചു. ആദ്യ മീൻ പിടിച്ച പൊന്നാരന്തോട്ട സ്വദേശി അനിലിന് അഞ്ഞൂറ് രൂപ സമ്മാനമായി നൽകി. C P M Mavelikkara area secretary G Ajayakumar സമ്മാനങ്ങൾ വിതരണം ചെയ്തു. C D net news, Mavelikkara.